കന്നിമാസത്തിലെ ഭാഗ്യനക്ഷത്രങ്ങൾ. കന്നിമാസത്തിന് ആരംഭം കുറിക്കാൻ പോവുകയാണ്. ഇനി വരുന്ന മാസം എങ്ങനെയാണ് ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെന്നറിയാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. ചില നക്ഷത്രക്കാർക്ക് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും ഗുണഫലങ്ങളുണ്ടാവുക. നവരാത്രി ആരംഭവും അതുപോലെ ഗ്രഹമാറ്റങ്ങളും കന്നിമാസത്തിൽ സംഭവിക്കുന്നു. ബുധൻ, ശുക്രൻ ഉൾപ്പെടെയുള്ള ശുഭഗ്രഹങ്ങൾ രാശി മാറുന്നത് കന്നിമാസത്തിലാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാർക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിൽ ചില നക്ഷത്രക്കാർക്ക് ഗുണാനുഭവം കൂടുതലായി ലഭിക്കുന്നു. ഇത് ഇവരുടെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളിലേക്കും എത്തിച്ചേരാൻ സഹായിക്കുന്നു. ഏതൊക്കെ നാളുകാർക്കാണ് ഗുണാനുഭവം എന്ന് നോക്കാം. അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ് കന്നിമാസം. ഇവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറി ജീവിതം സമ്പന്നതയിലേക്ക് എത്തിച്ചേരാൻ സഹായിക്കുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നു. എല്ലാം കൊണ്ടും അനുകൂല അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന സമയമാണ്. അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നു. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റമുണ്ടാകുന്നു. കഠിനാധ്വാനം വിജയത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന സമയമാണ്. തൊഴിലവസരം ഉണ്ടാകുന്നു. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നിങ്ങളെ മികച്ച മാറ്റത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നു. അടുത്തതായി രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരുടെ വരുമാനം ഇരട്ടിയാകുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതാകുന്നു. ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. രോഹിണി നക്ഷത്രക്കാർക്ക് ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യാൻ സാധിക്കുന്നു. ആഡംബര ജീവിതം നയിക്കാൻ യോഗമുണ്ട്. അടുത്തതായി തിരുവാതിരയാണ്. മികച്ച തൊഴിലവസരങ്ങൾ ഉണ്ടാകും. ജോലിയിൽ ഉയർച്ച. തിരുവാതിര നക്ഷത്രക്കാർക്ക് ബുധന്റെ സ്ഥാനം അനുകൂലമായതിനാൽ പല കാര്യങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്നു. ഈ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച നേട്ടം കൈവരിക്കാൻ സാധിക്കും. കൂടാതെ ഇവർക്ക് സമൂഹത്തിൽ അംഗീകാരം തേടിയെത്തും. ജോലിക്കാര്യത്തിൽ നേട്ടങ്ങൾ തേടിയെത്തും. ആരോഗ്യത്തെ ഇവർ നിസ്സാരമായി കാണരുത്. അതുപോലെ തന്നെ സാമ്പത്തിക ഭദ്രത ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്തതായി ആയില്യ നക്ഷത്രമാണ്. ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ് കന്നിമാസം. ജീവിതത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തികമായി മികച്ച മാറ്റത്തിലൂടെയാണ് ഇവർ കടന്നുപോകുന്നത്. ബിസിനസ് രംഗത്ത് പുരോഗതി കൈവരിക്കുന്നു. കന്നിമാസത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കാൻ കഴിയുന്നു. വസ്തുവിൽപ്പന, വാങ്ങൽ എന്നിവയ്ക്ക് മികച്ച സമയമാണ്. തൊഴിലന്വേഷിക്കുന്നവർക്ക് ഗുണപരമായ സമയമാണ് ഇത്.